എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് തനി നാടൻ രീതിയിൽ തേങ്ങ അരച്ചിട്ടുള്ള ഒരു ഞണ്ട് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ ഞണ്ടാണ് കേട്ടോ വാങ്ങിയത്. ഇത് ക്ലീനാക്കി വരുമ്പോഴത്തേക്കിന് ഏകദേശം ഒരു എഴുന്നൂറ് ഗ്രാമൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ നമുക്ക് കറി തയ്യാറാക്കാം. അതിനായിട്ടൊരു മൺചട്ടി വെച്ച് ചൂടാകുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ സവോള നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആകുന്നവരൊന്നും വെയിറ്റ് ചെയ്യേണ്ട, അത്യാവശ്യം ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റി കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി നീളത്തിൽ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം തക്കാളിയും കൂടെ കിടന്ന് ഇതിലൊന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവോളയൊക്കെ ഇന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കറിയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് കുരുമുളക് ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ തേങ്ങയുടെ കൂടെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇതൊന്ന് അരച്ച് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ സവോള തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന ഞണ്ടും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞണ്ടൂടെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഒന്ന് രണ്ട് ചെറിയ പീസ് കുടംപുളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. അപ്പോൾ അലർജിയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുടംപുളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിൽ തന്നെ ഏകദേശം ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരുപാട് ഗ്രേവി ആക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒന്നര മുതൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് വരെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അരപ്പോടെ ചേർത്തിട്ട് വീണ്ടും ഞണ്ട് നന്നായിട്ട് ഇതിൽ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഫ്ലെയിം അങ്ങ് കൂട്ടി കൊടുക്കുക. ഒന്ന് തിളച്ച് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. തിള വരുന്ന സമയത്ത് നമ്മൾ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കുക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഇതങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് വരെ വേണം. പക്ഷേ ഒരു ഏഴെട്ട് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് ഗ്രേവിയുടെ ടേസ്റ്റൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി സവാള വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോരാത്ത ഉപ്പ് നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം.
അതുപോലെ എരിവും നമുക്ക് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. ശരിക്കും ഞണ്ട് കറിക്ക് അധികം എരിവിൻ്റെ ആവശ്യമില്ല. ഒരുപാട് എരി ആയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം എരിവ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് മിക്സി ഒന്നും വേണ്ട, അടച്ച് വെച്ച് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. മൊത്തത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി മൂടിയൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. നമ്മൾ തേങ്ങ അരച്ച് വെച്ചതുകൊണ്ട് തന്നെ ഇരിക്കും തോറും കറി ഇങ്ങനെ കുറുകി കുറുകി വരും. അതുമാത്രമല്ല മൺചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ മൺചട്ടിയുടെ ചൂട് ഇങ്ങനെ അധിക നേരം നിൽക്കുന്നത് കൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അടുപ്പിൽ നിന്ന് മാറ്റാണ്. നമുക്ക് ചോറിനും ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.